ഇത് നമുക്ക് നല്ല കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റിയാണ്. നമുക്കിത് വാണിജ്യാടിസ്ഥാനത്തിലുമൊക്കെ കൃഷി ചെയ്യാനൊക്കെ നല്ലൊരു ഫ്രൂട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഗവൺമെൻറ് ജോലിയൊക്കെ ആണെങ്കിൽ കൃഷി ചെയ്യാൻ ഇച്ചിരി പാടാണ് അല്ലേ? സമയം കിട്ടൂല, പ്രത്യേകിച്ച് പോലീസിലാണെങ്കിൽ. പക്ഷേ ഇവിടെ ഒരു പോലീസുകാരൻ, ആലുവയിലുള്ള എൻ്റെ പേരുള്ള സുധീർ സാറ് ഏ ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്.
ഇത് ഞാൻ പെരുമ്പാവൂരൊരു നഴ്സറിയിൽ നിന്നാണ് ഇത് വാങ്ങിയത്.
ആ
ലോങ്ങൻ്റെ ഡയമണ്ട് റിവർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണിത്. ഇത് ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമായി നമ്മളിത് പ്ലാന്റ് ചെയ്തിട്ട്. അത് അഞ്ച് വർഷം മുമ്പ് പ്ലാന്റ് ചെയ്തു. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ നമുക്കത് കായ്ഫലം കിട്ടിത്തുടങ്ങി.
കിട്ടിത്തുടങ്ങി. ആ
ഇപ്പോൾ നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ടൊരു മൂന്ന് വർഷമായി കായ്ക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇതിൻ്റെ ഏകദേശം റൈപ്പണായ ഫ്രൂട്ടാണ് ഏകദേശം. ഒരു രണ്ട് ആ ഏകദേശം ഒരു രണ്ട് ആഴ്ച കൊണ്ട് നമുക്കിത് പഴം പറിക്കാറാവും.
പറിക്കാറായിട്ടുണ്ടോ? ഇത് ഈ ഒരു ഡയമണ്ട് റിവർ വെറൈറ്റി അതിൻ്റെ പേരിലാണോ ഇങ്ങനെ നന്നായിട്ട് കായ്ച്ചേക്കണത്? അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും നമ്മൾ ട്രീറ്റ്മെൻറ്റോ വേറെ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? സ്പെഷ്യൽ വളമോ?
വേറെ ട്രീറ്റ്മെൻറ്റൊന്നും സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടില്ല. സാധാരണ നമ്മൾ ഈ ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയുള്ള വളങ്ങൾ സാധാരണ ജൈവമായിട്ടുള്ള വളങ്ങളാണ് ഞാൻ ചെയ്യാറുള്ളൂ. ആ ഏകദേശം റംബൂട്ടാൻ്റെയൊക്കെ ആ ഒരു കാറ്റഗറി തന്നെ പെട്ടതാണിത്.
ആ റംബൂട്ടാൻ ഈ വർഷം പൊതുവേ ഒരു കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കായ് പിടിച്ചിട്ടില്ല.
ആ ആ അതുപോലെ തന്നെ ഓവർ ചൂടായതുകൊണ്ട് കുറച്ച് കായ കുറവാണ് ഈ പ്രാവശ്യം.
ആ അത് മാത്രമല്ല, ഇത് രണ്ടാമതേ ഇതിൽ പൂവിട്ട് വന്നിട്ടുണ്ടല്ലോ അവിടെ, അങ്ങനെയാണോ അത്?
ആ ആ അത് രണ്ടാമത് കഴിഞ്ഞ ആ രണ്ട് പ്രാവശ്യമായിട്ടും ഉണ്ടാവും.
രണ്ട് ടൈമൊക്കെ ആയിട്ടുണ്ടാവേണ്ട.
കഴിഞ്ഞ വർഷം ഇതുപോലെ ആദ്യ ഒരു പ്രാവശ്യം പൂവ് പൂ വന്നു, ഫ്രൂട്ടായി. അത് കഴിഞ്ഞ് പിന്നെ ഒരു കുറച്ച് ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒന്നും കൂടി ഫ്ലവർ ചെയ്ത് വീണ്ടും ഫ്രൂട്ട് ആയതാണ് കഴിഞ്ഞ വർഷം.
പക്ഷെ ഇപ്പൊ നമുക്ക് ഈ- ഈ കായ് ഏകദേശം പഴുക്കാറായി.
ഈ പ്രാവശ്യം ആ ആ
അപ്പൊ അതേ വേറെ കായ്കൾ കണ്ട് ആ കായ് കൂടാണ്ട് അതിന് മുമ്പ് പൂവുണ്ട്.
പൂവുണ്ട്. ആ
അപ്പൊ ആ ഈ കായ് വരുമ്പോഴേക്കും മറ്റേ പൂവും പിന്നെ കായൊക്കെ ഉള്ളൂ അല്ലേ?
പിന്നെ കായാവും.
ആ
ഒരു ഇത് നമ്മൾ ഇത് പറിച്ചു കഴിയുമ്പോൾ വീണ്ടും ഒരു ഒരു മാസം കൂടി കഴിയുമ്പോൾ വീണ്ടും അത് കായ കായായി വരും.
ഇതിപ്പോ എൻ്റെ അടുത്ത് ഒരു ലോങ്ങനുണ്ട്, സാറിൻ്റെ വീട്ടിൽ വന്നിരുന്നല്ല.
ആ ആ ഓ വന്നിരുന്നു.
അപ്പൊ ആ ലോങ്ങൻ കുറേ നാളായി, വർഷങ്ങളായി, ഞാൻ അഞ്ച് വർഷമായി വെച്ചിട്ട് നല്ലതായിട്ട് പടർന്നിട്ടുണ്ട്, വലുതായിട്ടുണ്ട്.
ആ
അതെന്ത് ലോങ്ങനാണെന്ന് സാറിന് അറിയാവോ?
അത് എൻ്റെ ഞാൻ നോക്കിയിട്ട് എനിക്ക് തോന്നണേ അതൊരു ഇടോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത് നമ്മുടെ ഈ ക്ലൈമറ്റിലൊക്കെ കായ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള വെറൈറ്റിയാണ്.
ഉവ്വ. ആ എനിക്കന്ന് കാണിച്ചു തന്നായിരുന്നു, ഇതിന്റെ ഇല പോലെ അല്ല, ഒരു പിരിയന ഇലയായിരുന്നല്ലേ?
ആ അങ്ങനെയാണ് പല സ്ഥലത്ത്. ആ കുറച്ചും കൂടി വീ പിരിയാന ഇലയാണ് കുറച്ചും കൂടി വീതി ഉണ്ട്, ഇലയ്ക്ക് കുറച്ചും കൂടി വീതി ഉണ്ടാവും, വലിപ്പം കൂടുതലായിരിക്കും. ചില ഇടങ്ങളിലൊക്കെ അത് കായ്ച്ചതായിട്ട് പലരും പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ ഞാൻ അത് കണ്ടിട്ടില്ല.
ഈ ലോങ്ങൻ വെക്കുന്ന ആളുകൾ ഏത് വെറൈറ്റി വെക്കണോന്ന് ചോദിച്ചാൽ സാറിന്റെ അഭിപ്രായത്തിൽ എന്ത് പറയും?
എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് ബൾക്കായിട്ട് ഫ്രൂട്ടൊക്കെ കിട്ടണമെങ്കിൽ കൂടുതലും നമ്മുടെ ഈ ഡയമണ്ട് റിവർ, പിന്നെ കൂടുതലും ആളുകൾ പിന്നെ കുറച്ച് ഫ്ലഷൊക്കെ കൂടുതലുള്ള നമ്മുടെ വൈറ്റ് ലോങ്ങനുണ്ട്.
ഉം. ഉം.
ഇതിന് ഇച്ചിരി നമ്മുടെ കുറച്ച് ഒരു ഫ്ലഷ് കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
മറ്റേ വൈറ്റ് ലോങ്ങനൊക്കെ സാധാരണ നല്ല ഫ്ലഷ് ഉണ്ടെന്ന് എല്ലാം ഞാൻ കഴിച്ചിട്ടുമുണ്ട്, നല്ല ഫ്ലഷ് ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ പിങ് പോങ് ഉണ്ട്, അത് അത്യാവശ്യം നല്ല വെറൈറ്റിയാണ്, നല്ല സ്വീറ്റാണ്.
പക്ഷെ ഇത് എണ്ണം കുറവായിരിക്കും എന്നുള്ളത് പിങ് പോങ് പൊതുവെ.
അതിൽ അതിലൊക്കെ വളരെ തുച്ഛമായിട്ടാണ് ഫ്രൂട്ടുകൾ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ഡയമണ്ട് റിവർ വെറൈറ്റി ആണെങ്കിൽ അധികം നല്ലോണം ഫ്രൂട്ടാവും. ഫുള്ള് മൂത്തിട്ടില്ല, ഇത് ജസ്റ്റ് സ്വീറ്റായി തുടങ്ങണേ ഉള്ളൂ. ഇത് കണ്ടില്ലേ, ഇതിൽ കുറച്ചും കൂടി ഫ്ലഷ് ആവാനുണ്ട്. ഇത് ഫ്ലഷ് ഇതിപ്പോൾ പകുതി കുറച്ചും കൂടി ഫ്ലഷ് ആവാനുണ്ട്. അതിൻ്റെ ഫ്ലഷ് നല്ലോണം ഫ്ലഷ് ആയി കഴിഞ്ഞാലാണ് അതിൻ്റെ സ്വീറ്റിന് സ്വീറ്റാവുള്ളൂ. ഇതിപ്പോൾ സ്വീറ്റായി തുടങ്ങണേ ഉള്ളൂ. ഫുൾ റൈപ്പണാകുമ്പോഴത്തേക്കും ആവണാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ നല്ലോണം ഫ്ലഷ് കുറച്ചും കൂടി നല്ലോണം ഫ്ലഷ് ഉണ്ടായിരുന്നു ഫ്രൂട്ട്.